കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ വാഹന റാലി സംഘടിപ്പിച്ചു. തൂക്കുപാലത്തിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് നടന്ന റാലിയിൽ നെടുങ്കണ്ടം ഫൊറോനയിൽ നിന്നും സ്ത്രീകളും കുട്ടികളും വൈദികരും സിസ്റ്റേഴ്സും ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.
മദ്യമയക്കുമരുന്നുകളുടെ നീരാളിപ്പിടുത്തത്തിൽ കഴിയുന്ന കേരളത്തെ രക്ഷിക്കാൻ ഒന്നിച്ച് അണിനിരക്കുക എന്ന ആഹ്വാനത്തോടെയാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ വാഹന റാലിയും പ്രതിഷേധ ജ്വാലയും നടത്തിയത്. നെടുങ്കണ്ടം ഫൊറോനയിലെ വിവിധ ഇടവകകളിൽ നിന്നുമായി സ്ത്രീകളും കുട്ടികളും വൈദികരും സിസ്റ്റേഴ്സും ഉൾപ്പെടെ നിരവധി ആളുകൾ റാലിയിലും പൊതുസമ്മേളനത്തിലും പന്തം കൊളുത്തി പ്രതിഷേധത്തിലും പങ്കെടുത്തു. സർക്കാരിന്റെ മദ്യനയത്തിൽ വന്ന അപാകതകളാണ് രാസലഹരിയുടെ കുത്തൊഴുക്കിന് വഴിയൊരുക്കിയതെന്നും കോവിഡ് മഹാമാരിക്ക് ശേഷമുണ്ടായ ലഹരി വിപത്തിൽ സർക്കാർ കർക്കശമായി ഇടപെടണമെന്നും എല്ലാ സ്ഥലങ്ങളിലും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് ഈ വിപത്തിനെ നേരിടണമെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. തൂക്കുപാലത്തിൽ നിന്നും ആരംഭിച്ച വാഹന റാലി പാലാർ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ഡൊമിനിക് കൊയിക്കൽ ഉദ്ഘാടനം ചെയ്തു. പതാകകളും പ്ലക്കാർഡുകളുമേന്തി മുദ്രാവാക്യം വിളികളോടെ നിരവധി പേരാണ് റാലിയിൽ അണിനിരന്നത്. തുടർന്ന് നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നിന്നും വികസന സമിതി സ്റ്റേജിലേക്ക് പ്രകടനവും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. മദ്യവിരുദ്ധ സമിതി ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ തോമസ് വലിയമംഗലം പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് രൂപത ഭാരവാഹികളായ ഫാദർ തോമസ് വലിയമംഗലം, സിൽബി ചുനയാമാക്കൽ, റോജസ് എം ജോർജ്, സിസ്റ്റർ ലീജ, ജോയി മണ്ണാമ്പറമ്പിൽ, ഷൈൻ തൂക്കുപാലം, ടോമി മുത്തനാട്ട്, ബെന്നി പറപ്പള്ളിൽ, ജിയോ കടപ്ലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. shekinah news, ഇടുക്കി.